മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കഴിഞ്ഞ 20 വർഷക്കാലമായി തിരൂരിലെ കലാ സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായ തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ 18-ാമത് ആക്ട് നാടകമേളയോടനുബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചു. തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷനായി. തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ മനോജ് ജോസ് ബഡ്ജറ്റ് അവതരണവും കെ എം അനിൽകുമാർ സ്വാഗത സംഘം വിവരാവതരണവും നിർവഹിച്ചു. തിരൂർ chamber of commerce president P A Bava, മണ്ഡലം പ്രസിഡന്റ് പി പി അബ്ദുൾ റഹിമാൻ, ട്രഷറർ റഷീദ് ചക്കിങ്ങൽ, K P O Rahmatullah, Chandrasekharan, Naina Bava, Mujeeb, Taiseer, Najira, Ashraf, A K Premachandran എന്നിവർ സംസാരിച്ചു. ആക്ട് സെക്രട്ടറി കരീം മേച്ചേരി സ്വാഗതവും സന്തോഷ് മേനോൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.